സ്വന്തം സ്ഥലവും കെട്ടിടവും ക്യാമ്പസും ഇല്ലാത്തതിനാൽ കായംകുളത്തിന് ഗവൺമെന്റ് ഐടിഐ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ നഗരസഭയും എംഎൽഎയും അടിയന്തരമായി ഇടപെടണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. അടുത്ത അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിക്കേണ്ടതില്ലെന്ന് ഡയറക്ടറുടെ അറിയിപ്പ് ലഭിച്ചിരിക്കെ രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനം കായംകുളത്ത് നിലനിർത്താൻ കഴിയൂ. മുൻവർഷങ്ങളിൽ ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഭൂമാഫിയയുടെ സമ്മർദ്ദവും താൽപ്പര്യവും കമ്മീഷൻ മോഹവുമാണ് സ്ഥലം ഏറ്റെടുത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് നഗരസഭയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. ഐടിഐ നിലനിർത്തുന്നതിന് വേണ്ടി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് social forum president advocate O Haris പറഞ്ഞു.
സ്വന്തമായി സ്ഥലവും കെട്ടിടവും ക്യാമ്പസും ഇല്ലാത്തതിനാൽ കായംകുളം ഗവൺമെന്റ് ഐടിഐ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ കായംകുളം നഗരസഭയും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും അടിയന്തരമായി ഇടപെടണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. അടുത്ത അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിക്കേണ്ടതില്ലെന്ന ഡയറക്ടറുടെ അറിയിപ്പ് ലഭിച്ചിരിക്കെ രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനം കായംകുളത്ത് നിലനിർത്താൻ കഴിയൂ. മുൻ വർഷങ്ങളിൽ ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഭൂമാഫിയയുടെ സമ്മർദ്ദവും താൽപര്യവും കമ്മീഷൻ മോഹവുമാണ് സ്ഥലമേറ്റെടുത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് നഗരസഭയ്ക്ക് തടസ്സമായി നിൽക്കുന്നതെന്ന് social forum president advocate O Haris പറഞ്ഞു.
കായംകുളത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഐടിഐ, ഈ പുതിയ 14 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ഐടിഐയുടെ അംഗീകാരം റദ്ദാക്കാൻ പോവുകയാണ്. കായംകുളം പട്ടണത്തിൽ നഗരസഭയുടെ തുണ്ടത്ത് കുഞ്ഞികൃഷ്ണപിള്ള കോംപ്ലക്സിൽ കഴിഞ്ഞ 10-14 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ് ഐടിഐ. സ്വന്തമായി സ്ഥലമെടുക്കാതെ, ക്യാമ്പസ് ഇല്ലാതെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാമ്പസ് അനിവാര്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിനൊരു ക്യാമ്പസ് അനിവാര്യമാണ്. എന്നാൽ നഗരസഭയുടെയും നമ്മുടെ ഭരണാധികാരികളുടെയും നിരുത്തരവാദപരമായ പെരുമാറ്റം കാരണം സ്വന്തമായി ഒരു കെട്ടിടമോ സ്വന്തമായി സ്ഥലമോ ഇല്ലാതെ ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ആ സ്ഥാപനത്തോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അവഹേളനമാണ്. വെട്ടത്തയ്യത്ത് പുരയിടം ഗവൺമെൻറ് ഐടിഐക്ക് വേണ്ടി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു, സ്റ്റേഡിയത്തിന് വേണ്ടി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു, അങ്ങനെ കായംകുളത്ത് വരാൻ പോകുന്ന എല്ലാ സംവിധാനങ്ങൾക്കും അത് ഏറ്റെടുക്കുമെന്ന് പറയുകയാണ്. പക്ഷേ അത് വസ്തുലോബിയുടെയും അതേപോലെ ചില സ്വാർത്ഥ താല്പര്യക്കാരുടെയും ഇടപെടൽ കാരണം അത് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ 14 വർഷകാലമായി ഈ കായംകുളം ഗവൺമെൻറ് ഐടിഐയോടൊപ്പം തന്നെ സ്ഥാപിച്ചിട്ട് അത് 22 ഐടിഐ ആണ് കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടത്. അവിടെ എല്ലാം നല്ല സ്വന്തമായി കാമ്പസും സ്വന്തമായി കെട്ടിടവും അതേപോലെ തന്നെ വിവിധ കോഴ്സുകൾ, പുതിയതായുള്ള ന്യൂ ജനറേഷൻ കോഴ്സുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കായംകുളത്ത് മാത്രം, ഈ അവഗണിക്കപ്പെട്ട ഈ കായംകുളത്ത് മാത്രം ഗവൺമെൻറ് ഐടിഐയും മറ്റ് അവഗണനയുടെ മറ്റൊരു ഉദാഹരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ ജനങ്ങളുണ്ടാവണം. ഈ ഒരു സ്ഥാപനം കായംകുളത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു നമ്മൾ ജാഗ്രത ഉണ്ടാവണം. കായംകുളത്തെ രാഷ്ട്രീയക്കാരും വിദ്യാർത്ഥി സംഘടനകളും ഈ കാര്യത്തിൽ വളരെയധികം മൗനം പാലിക്കുകയാണ്. സോഷ്യൽ ഫോറം ജനകീയ പ്രക്ഷോഭവുമായി രംഗത്തേക്ക് വരും. കായംകുളത്തെ ഗവൺമെൻറ് ഐടിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്വന്തമായി സ്ഥലം ഏറ്റെടുത്ത് ക്യാമ്പസ് നിർമ്മിക്കാത്തത് കാരണം 14 വർഷം മുൻപ് ആരംഭിച്ച ഗവൺമെന്റ് ഐടിഐയിൽ നാളിതുവരെ പുതിയ കോഴ്സുകളൊന്നും അനുവദിച്ചിട്ടില്ല. 2009-ൽ ഗവൺമെന്റ് ഐടിഐ കേരള സർക്കാർ കായംകുളത്ത് അനുവദിച്ചപ്പോൾ സ്വന്തമായി സ്ഥലം നൽകണമെന്നും അവിടെ കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ ഫണ്ട് അനുവദിക്കാമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതോടൊപ്പം അനുവദിച്ച ഇടങ്ങളിലെല്ലാം സ്വന്തം കെട്ടിടം കണ്ടെത്തിയതിനാൽ ധാരാളം പുതിയ ട്രേഡുകൾ, കോഴ്സുകൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ലഭിച്ചിരുന്നുവെന്നും ഹാരിസ് പറഞ്ഞു. ഇപ്പോൾ നഗരസഭാ വക ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളിൽ ശോച്യാവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഐടിഐ കായംകുളത്തിന് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ പോലും വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മൗനം പാലിക്കുന്നത് കുറ്റകരമാണെന്നും സോഷ്യൽ ഫോറം പ്രസിഡന്റ് പറഞ്ഞു. കായംകുളത്ത് ഗവൺമെന്റ് ഐടിഐ നിലനിർത്തുന്നതിന് വേണ്ടി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അഡ്വക്കേറ്റ് ഒ ഹാരിസ് അറിയിച്ചു. CD net news, Kayamkulam.